അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട സംശയങ്ങൾ ഉന്നയിക്കപ്പെടാറുണ്ട്. ഒന്ന്, ഫിത്ർ സക്കാത്തായി നൽകുന്നത് ധാന്യം തന്നെ നൽകേണ്ടതുണ്ടോ, പണം നൽകിയാൽ പോരെ? ഈ കാലത്ത് പ്രത്യേകിച്ചും അരി അധിക ആളുകൾക്കൊന്നും ആവശ്യമില്ലല്ലോ, മനുഷ്യന് അത്യാവശ്യമുള്ളത് പണമാണ്. അപ്പം അതുകൊണ്ട് ആ അരിയുടെ പണം ഓരോരുത്തർക്കും നൽകുകയാണെങ്കിൽ അതാകില്ലേ ഏറ്റവും നല്ലത്, അതല്ലേ കൂടുതൽ ഉപകാരപ്രദം, അങ്ങനെ നൽകാമോ എന്ന് പലരും സംശയിക്കാറുണ്ട്. അതിന് നമുക്കുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏത് വിഷയത്തിലും എപ്പോഴും പരമാവധി നമ്മൾ നസ്സിൻ്റെ കൂടെ നിൽക്കണം. അഥവാ ഖുർആനിലും ഹദീസിലും എങ്ങനെയാണ് അതിൻ്റെ കൂടെ പരമാവധി കഴിയുന്നിടത്തോളം അത് അതേപോലെ പ്രാവർത്തികമാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇപ്പോൾ ഫിദിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ത്വആമു മിസ്കീൻ എന്നാണ്. ഒരു മിസ്കീനുള്ള ത്വആം എന്നാണ് നോമ്പുകാരൻ നോമ്പൊഴിവാക്കുമ്പോൾ നൽകുന്ന ഫിദിയ നൽകേണ്ടത്. അപ്പോൾ അവിടെ ത്വആം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ത്വആം തന്നെ നൽകണം, ഭക്ഷണം തന്നെ നൽകണം. പരമാവധി നസ്സിൽ പറയുന്ന ഖുർആനിലും ഹദീസിലും പറയുന്ന കാര്യങ്ങൾ അതേപടി പരമാവധി പ്രാവർത്തികമാക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചില പണ്ഡിതന്മാർ തിരിച്ച അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. അവരെ അഭിപ്രായം പറയുന്നത് അവരുടെ ചില നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതിൽ ഖുർആനും ഹദീസും എന്താണ് അതിനുപയോഗിച്ച പദം, ആ പദം പ്രയോഗം തന്നെ അത് നട അത് നടപ്പിലാക്കാൻ സാധിക്കുമോ എന്നാണ് നോക്കേണ്ടത്. അപ്പം അതുകൊണ്ട് ഫിദിയെ സംബന്ധിച്ച് അത് പണം കൊടുത്താൽ മതിയോ, അത് അതല്ല അരി കൊടുത്താൽ മതിയോ, ഗോതമ്പ് കൊടുത്താൽ മതിയോ എന്നൊക്കെ ചോദിച്ചാൽ ത്വആം എന്നല്ലേ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അതുകൊണ്ട് ഭക്ഷണം തന്നെ നൽകണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഫിത്തർ സക്കാത്തിനെ സംബന്ധിച്ചും ഹദീസുകൾ പരിശോധിച്ച് നോക്കിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് നാണയമുണ്ടല്ലോ, സ്വർണ്ണ നാണയമുണ്ട്, ദീനാറുമുണ്ട്, ദിർഹമുമുണ്ട്. അതൊക്കെ ഉണ്ടായിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സാഅം മിൻ ശഈരിൻ, സാഅം മിൻ ഖംഹിൻ, സാഅം മിൻ അഖിത്തിൻ, സാഅം മിൻ തംറിൻ എന്നൊക്കെയാണല്ലോ റസൂലുള്ള അത് വാങ്ങിയിരുന്നത്. അത് ആ കാലഘട്ടങ്ങളിൽ ഭക്ഷ്യവസ്തുക്കളായി ഉപയോഗിച്ചിരുന്ന ഗോതമ്പും ബാർലിയും അതുപോലെ തന്നെ കാരക്കയും അതുപോലെ പാൽക്കട്ടിയും അതൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് ഫിത്ർ സക്കാത്തായി വാങ്ങിയിരുന്നത്. അവർക്ക് വേണമെങ്കിൽ ദിർഹമും ദീനാറുമൊക്കെ വാങ്ങാൻ കഴിയുമല്ലോ, അത് ആളുകൾക്ക് ആവശ്യമുള്ളതുമാണല്ലോ. എന്നിട്ടും റസൂലുള്ള എന്തുകൊണ്ട് ഈ ധാന്യങ്ങളും ഭക്ഷണത്തിൽ ഉപയോഗം ഉണ്ടാക്കാവുന്ന ഈ ധാന്യങ്ങൾ തന്നെ എന്തുകൊണ്ട് വാങ്ങി? അപ്പം അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം അത് പണം കൊടുത്താൽ പോരെ എന്നൊക്കെ നമ്മൾ ആലോചിക്കുന്നതിൻ്റെ മുമ്പ് നമ്മൾ ആലോചിക്കേണ്ടത് റസൂലുള്ള എന്താണ് ചെയ്തിട്ടുള്ളത്, അത് തന്നെ ചെയ്യണം. പണ്ഡിതാഭിപ്രായങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഷാഫിഈ മദ്ഹബും ഹനഫി മദ് ഷാഫി മദ്ഹബും മാലിക്കി മദ്ഹബും ഹംബലി മദ്ഹബും മൂന്ന് മദ്ഹബുകളും അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ഈ പണം നൽകാൻ പറ്റില്ല, ഫിത്തർ സക്കാത്തായി പണം നൽകാൻ പറ്റില്ല എന്നാണ് ഈ മൂന്ന് മദ്ഹബുകളും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഹനഫി മദ്ഹബ് വേണമെങ്കിൽ പണം നൽകുന്നതിനും വിരോധമില്ല എന്ന അഭിപ്രായം അവർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതാണ് കൂടുതൽ ഉപകാരമെങ്കിൽ അങ്ങനെയും നൽകാമെന്ന് ഹനഫി മദ്ഹബ് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഈ അഭിപ്രായ വ്യത്യാസത്തിൽ ഹനഫി മദ്ഹബ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ നമ്മൾക്കിനി പണം നൽകാം, അതാണ് നല്ലത് എന്നല്ല യഥാർത്ഥത്തിൽ ഒരു സുന്നത്ത് ആഗ്രഹിക്കുന്ന ഒരാൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. മറിച്ച് എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആ കാര്യം നമുക്ക് കാണിച്ചു തന്നത്, അങ്ങനെ തന്നെ പരമാവധി നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുകൊണ്ട് ഫിത്തർ സക്കാത്തായി നമ്മൾ ധാന്യങ്ങൾ തന്നെ നൽകുക, അരി തന്നെ നൽകുക. അതാണ് അതിലേറ്റവും കരണീയമായിട്ടുള്ളത്, ഏറ്റവും ഉചിതമായിട്ടുള്ള സംഗതികൾ. രണ്ടാമത്തൊരു തെറ്റിദ്ധാരണ ആളുകളുടെ ഇടയിൽ, ഈ ഫിത്തർ സക്കാത്തിന് നമ്മൾ പണം ഒരു രണ്ട് ഇത്ര ഒരു ഒരാൾക്കുള്ള പണം, ഒരാൾക്ക് ആവശ്യമായ ഫിത്തർ സക്കാത്തിന് ആവശ്യമായ പണം വാങ്ങിയിട്ട് ആ പണം കൊണ്ട് മുന്തിയ അരി വാങ്ങിയാൽ അത് കൊടുത്താൽ മതി എന്ന്, അതൊരു തെറ്റായ സംഗതിയാണ്. പല ആളുകളും ചെയ്യാറുണ്ട്. അവർ ഒരാളിൽ നിന്ന് നൂറ് രൂപയോ അല്ലെങ്കിൽ എൺപത് രൂപയോ ഒരാളുടെ വിഹിതമായി വാങ്ങുകയും എന്നിട്ട് നൂറ്റൻപത് രൂപയുടെ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ മുന്തിയ അരി അവർ വാങ്ങിക്കൊടുക്കും. യഥാർത്ഥത്തിൽ ഫിത്തർ സക്കാത്ത് ആ വാങ്ങുന്ന ധാന്യത്തിൻ്റെ വിലയല്ല പ്രധാനം, മറിച്ച് അളവാണ് പ്രധാനം. ഒരു വ്യക്തിക്ക് രണ്ടേകാൽ കിലോ വീതം നിർബന്ധമായും നമ്മൾ സക്കാത്തായി നൽകണം. ആ രണ്ടേകാൽ വീതം നൽകുന്നത് അത് നമുക്ക് സാധാരണ അരിയാകാം, ബസുമതി അരിയാകാം, അതല്ലെങ്കിൽ കയമയാകാം, നമ്മൾ മറ്റേതെങ്കിലും നല്ല ഇനത്തിൽപ്പെട്ട ഏത് ഇനത്തിൽപ്പെട്ട അരിയുമാകാം. പക്ഷേ അരിയുടെ ഇനം മാറുന്നതിനനുസരിച്ച് നമ്മൾ രണ്ടേകാൽ കിലോ വാങ്ങാൻ വിനിയോഗിക്കുന്ന സംഖ്യയിലും വ്യത്യാസമുണ്ടാവും. അപ്പോൾ നമ്മൾ വാങ്ങുന്ന സംഖ്യ സാധാരണ അരിക്ക് സംഖ്യ വാങ്ങുകയും എന്നിട്ട് ആ പണം കൊണ്ട് കിട്ടുന്ന മുന്തിയ അരി വാങ്ങി എല്ലാവർക്കും അത് വിതരണം ചെയ്യുകയും ചെയ്യുക എന്നത് അത് തെറ്റായൊരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ അളവ് നമുക്കതിലൊരു മാറ്റം വരുത്താൻ അവകാശമില്ല.
അളവ് കൃത്യമായി തന്നെ നമ്മൾ നൽകണം. രണ്ടേകാൽ കിലോ വീതം ഒരു വ്യക്തിക്ക് എന്ന രീതിയിൽ ഏത് തരം അരിയും നമുക്ക് നൽകാവുന്നതാണ്. അതിൽ ഏറ്റവും മിനിമം ഏതായിരിക്കണം? നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ഇടത്തരം അരിയാകണം. അതിന് മുകളിലുള്ള ഏത് അരിയും നമുക്ക് കൊടുക്കാം. പക്ഷേ അതിൻ്റെ തൂക്കം വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. അത് ഒരാൾക്ക് രണ്ടേകാൽ വീതം തന്നെ കൊടുക്കണം. അതിനനുസരിച്ച് നമ്മൾ ആളുകളോട് പണം വാങ്ങിയിട്ട് ആ പണത്തിന് അരി നമ്മൾ വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ ഒരു വിരോധമില്ല. അപ്പോൾ നമ്മൾ ചെറിയ പണം വാങ്ങി മുന്തിയ അരി വാങ്ങുക എന്നത് ഈ എന്ന സന്ദർഭത്തിൽ നമ്മൾ തൂക്കം ശരിയാണോ എന്ന് കൃത്യമായി മനസ്സിലാക്കണം. അപ്പോൾ ഫിത്തർ സക്കാത്തൊക്കെ നടപ്പാക്കുന്ന ഒരു മഹല്ലാണെങ്കിൽ അവിടെ എത്ര ആളുകൾ ഫിത്തർ സക്കാത്ത് നൽകി എന്ന് നോക്കുക. ഓരോ വ്യക്തിക്കും രണ്ടേകാൽ വീതം അരി നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത ആ ഫിത്തർ സക്കാത്ത് കമ്മിറ്റിയുടെ ബാധ്യതയാണ്. ഒരു വ്യക്തിക്ക് എന്ത് തന്നെയായാലും രണ്ടേകാൽ കിലോ വീതം അവർ വിതരണം നടത്തേണ്ടതുണ്ട്, ഏതരിയായാലും. വല്ലാഹു അലം.